ഹലോ, നമ്മൾ മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും അവർക്ക് വിശപ്പെടുക്കാൻ വേണ്ടിയിട്ട് സ്നാക്സ് ഉണ്ടാക്കി വെച്ചാൽ നല്ല ഇതല്ല, അവർക്ക് സന്തോഷമായിരിക്കും. കാരണം അവർ 12:30-ന് 1 മണിക്കൊക്കെ ലഞ്ച് കഴിച്ചാൽ പിന്നെ വൈകുന്നേരം 4:30 ആ സമയത്തല്ലേ വീട്ടിലെത്തൂ. അപ്പോൾ പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വെറൈറ്റീസൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാനൊരു സംഭവം ഉണ്ടാക്കിയിട്ടാ, ഒട്ടും എണ്ണയൊന്നും ചേർക്കാത്തൊരു അടിപൊളി സാധനം. അപ്പോൾ ഒരു പാനിലേക്ക് 1/4 കപ്പ് ടു 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയും 1 ടേബിൾ സ്പൂണ് വെള്ളവും കൂടി വെച്ചിട്ട് നമുക്ക് കാരമൽ ഉണ്ടാക്കാം. കാരമലാണ് ഇതിൻ്റെ നല്ലൊരു ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പഞ്ചസാര ഇതിട്ടിട്ട് പെട്ടെന്ന് തന്നെ സ്പൂണിട്ട് ഇളക്കുകയൊന്നും വേണ്ട. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പാൻ ചുറ്റിച്ചുടിച്ചാൽ മാത്രം മതി. അപ്പോൾ പിന്നെ അടിയിൽ പിടിക്കാത്ത രീതിയിലുള്ള പാത്രം വെക്കാം കേട്ടോ അടുപ്പിൽ. അപ്പോൾ കുറച്ച് കഴിയുമ്പം തന്നെ ഒന്ന് കളറ് മാറാൻ തുടങ്ങും, ഒന്ന് ടൈം എടുക്കും. പിന്നെ അപ്പോൾ അതിന് ശേഷം മാത്രം എന്താക്കുക, നമുക്ക് തവിയിട്ടിട്ടൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഈ ഒരു പത കണ്ടില്ലേ, ആ ഒരു പത സ്റ്റോപ്പ് ചെയ്യുന്ന ആ ഒരു സമയം അത്രയും ആ ഒരു ഇത് മതി. പിന്നെ ഒരുപാട് ഒരുപാട് സമയം അടുപ്പിൽ വെച്ചിട്ട് കരിച്ചെടുക്കണ്ട. ഇപ്പോൾ അപ്പം എന്താണ് കളർ ചേഞ്ച് ആകുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ പത കംപ്ലീറ്റ് ആയിട്ട് പോയി കഴിഞ്ഞതാ നല്ലൊരു
ഒരു ഗോൾഡൻ ടച്ചിലെ കളർ ഇത്രയും മതി. അപ്പോൾ അത് ഇതായി കഴിഞ്ഞാൽ അവിടെ തന്നെ തീ ഓഫാക്കുക. അപ്പോൾ ആ ചൂട്ടിലൊന്നും കൂടെ അങ്ങ് കളർ ചേഞ്ച് ആയിക്കോളും. അധികം വെച്ചൊക്കെ എരിഞ്ഞാൽ പിന്നെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ, ഒരു കരിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നത് അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യൊന്നും പുരട്ടണമെന്നൊന്നുമില്ല കേട്ടോ. ഇത് അലൂമിനിയത്തിൻ്റെ നമ്മുടെ കേക്ക് മോൾഡില്ല, അതാണ് 7 ഇഞ്ച് വലുപ്പത്തിലുള്ളത്. നിങ്ങളെ കയ്യിൽ 5 ഇഞ്ചിൻ്റെയിലും കറക്റ്റാവും, 7 ഇഞ്ചിൻ്റെയിലും. 8 ഇഞ്ചിലെല്ലാം എടുക്കുമ്പോൾ കുറച്ച് പരന്ന രീതിയിലാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇതന്നെ വേണമെന്നില്ല, അലൂമിനിയത്തിൽ മറ്റേ സ്റ്റീലിൻ്റെ കട്ടിയുള്ള പാത്രമായാലും മതി കേട്ടോ. ഒഴിച്ച ഉടനെ തന്നെ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യുക, കാരണം പെട്ടെന്ന് ഇത് കട്ടിയാവുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നട്ട്സോ പിന്നെ എന്താ പറയുക ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഉണ്ടെങ്കിലും അതേപോലെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കേട്ടോ. ഞാൻ കയ്യിലില്ലോണ്ട് ചേർത്ത് കൊടുത്താണ്, ഒട്ടും നിർബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്കിതിൻ്റെ മെയിൻ ബാറ്റർ തയ്യാറാക്കാം കേട്ടോ. ഇതങ്ങോട്ട് ഇരിക്കട്ടെ. അതിന് വേണ്ടത് 4 ബ്രെഡാണ് കേട്ടോ. ഞാൻ പറയുന്ന അളവ് എന്ന് പറയുന്നത് കറക്റ്റാണ് കേട്ടോ. നമ്മൾ ഇത് ഉണ്ടാക്കുന്നത് എന്ന് വെച്ച് കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലൊന്നും കുഴപ്പമൊന്നുമില്ല, ഒത്തിരി അധികം ഉണ്ടെന്നാൽ മതി കേട്ടോ. അപ്പോൾ 4 ബ്രെഡ് ഞാൻ അത്യാവശ്യം ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ 4 ബ്രെഡ് പൊടിച്ചിട്ട് വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ എങ്കിൽ ഇങ്ങനെ ആ ഇടയ്ക്കൊരു സ്പോഞ്ചായിട്ട് ഇടയ്ക്ക് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലുണ്ട്, ഒരു രസമുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ കട്ട് ചെയ്തിട്ട് ചേർത്തത് കേട്ടോ. അപ്പം നിങ്ങൾ ഇഷ്ടമുള്ള രീതിയിൽ ചേർക്കുക. പിന്നെ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് 4 മുട്ട
ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. പിന്നെ മധുരത്തിന് നിങ്ങൾക്ക് എത്രയാണോ പഞ്ചസാര വേണ്ടത്, ഞാനിവിടെ 1/4 കപ്പ് നിറയെ ഇട്ടു. പിന്നെ ഒരു എക്സ്ട്രാ 2 ടേബിൾ സ്പൂണും കൂടി ചേർത്തു കേട്ടോ. അപ്പം തന്നെ നമുക്ക് കാരമലും മധുരമാണല്ലോ, നോക്കിയിട്ട് ചേർത്താൽ മതി. മധുരം ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം. പിന്നെ ഫ്ലേവറിന് വാനില എസൻസാണ് ഞാൻ ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കായിൻ്റെ പൊടി ചേർക്കാം. കാരണം ചിലവർക്കിത് പൊതുവേ ഇഷ്ടം ഏലക്കായ് പൊടി ചേർത്തത്. കാരണം ഞാനിത് ഒരു അറബിക് ഡെസേർട്ടാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അവർ കൂടുതലും ഏലക്കായാണ് യൂസ് ചെയ്യൽ. അതുകൊണ്ട് ഞാനൊന്ന് മാറ്റി പിടിച്ചു, വാനില എസൻസ് ചേർത്തു. ഏലക്കായൻ്റെ പൊടി ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ടേസ്റ്റിലൊന്നും വ്യത്യാസമില്ല, ചെറിയൊരു മണത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. പിന്നെ കയ്യിലുണ്ടെങ്കിൽ 2 സ്പൂണ് പാൽപ്പൊടി ചേർത്ത് നല്ലൊരു മിൽക്കി ടേസ്റ്റും കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി പാലാണ് ചേർക്കുന്നത്. 1 കപ്പും 1.75 കപ്പാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. 2 കപ്പ് വരെ പോവാം. ഞാനിപ്പോൾ 1.75 കറക്റ്റ് ചേർത്തിട്ടുണ്ട്. 2 കപ്പ് ചേർത്താലും അധികമൊന്നും ആവില്ല, കറക്റ്റാണ് കേട്ടോ. ഞാൻ ഇല്ല പാല് കംപ്ലീറ്റ് ഒഴിച്ചു. അപ്പോൾ ഒരു 1.75 കറക്റ്റാണ്. അപ്പോൾ അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഞാൻ കുറച്ച് നട്ട്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ ഇടയ്ക്ക് ഒരു പുഡിങ്ങിൻ്റെ ആ ഒരു പിന്നെ സ്ട്രക്ചറിന്ന് മാറിയിട്ട് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്ന ആ ഒരു ഇതാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അല്ല നിങ്ങളെ കയ്യിൽ ചെറീസ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ചെറീസ് ചേർക്കുമ്പോൾ പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു കളർ ചേഞ്ച് വരുന്നുണ്ട്, ഒരു പിങ്കിഷ് കളർ വരുന്നത്. അതുകൊണ്ട് ഞാൻ ചേർക്കായിരുന്നു. എന്നിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് അതിൽ മധുരമൊക്കെ നോക്കിയിട്ട് പാല് ചേർത്തതിന് ശേഷം മധുരത്തിൽ എന്തെങ്കിലും വ്യത്യാസം വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. എന്നിട്ട് ബ്രെഡ് ഇടുക. എന്നിട്ട് നന്നായിട്ട് പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുതിരാനോ അങ്ങനെയൊന്നും വെക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പൊടിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ബ്രെഡ് ചേർക്കാം കേട്ടോ. ഇതുപോലെ പീസ് തന്നെ ചേർക്കണമെന്ന് ഒട്ടും നിർബന്ധമില്ല. ഇനി നമ്മളെന്താക്കുക, നേരത്തെ മാറ്റി വെച്ച നമ്മുടെ പാത്രത്തിലേക്ക് ഇത് കംപ്ലീറ്റ് ഒഴിച്ചു കൊടുക്കുക. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ അലൂമിനിയം ഫോയിൽ കവർ ചെയ്തിട്ട് പിന്നെ വേവിച്ചെടുക്കുക. ഇത് സ്റ്റീം ചെയ്തതാണ് കേട്ടോ. ഇത് സ്റ്റീം ചെയ്തിട്ട് എടുക്കുമ്പോഴാണ് അതിന് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ അലൂമിനിയം ഫോയിലൊന്നും കവർ ചെയ്തിട്ടില്ല. കാരണം നമ്മൾ സ്റ്റീം ചെയ്യുന്ന സമയത്ത് ആവി വെള്ളം ഇതിലേക്ക് ഉറ്റുന്നതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഫോയിൽ കവർ ചെയ്യുന്നത്. പക്ഷേ എൻ്റെ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിൻ്റെ ടൈം എന്ന് പറയുന്നത് 15 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് നോക്കുക. ഒരു നല്ല ആദ്യം സോഫ്റ്റ് തന്നെയാണ് ഉണ്ടായാൽ, നിങ്ങൾക്ക് വെന്തിട്ടില്ലാന്ന് തോന്നുമെങ്കിൽ ഒരു 10 മിനിറ്റും കൂടി വെക്കാം. അത്രയും സമയം എടുക്കുന്നില്ല. ഇതിലൊട്ടും വെള്ളമൊന്നും ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതെനിക്കൊരു പിന്നെ ഒരു 20 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ പാകത്തിന് വെന്തിട്ടുണ്ട്. തീ ഓഫാക്കിയതിന് ശേഷം നോക്കുമ്പോൾ നല്ല പാകത്തിന് ഇത് നമ്മൾ ഒഴിച്ച പാത്രത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം വരെ ഉണ്ടാവും. മുക്കാൽ ഭാഗത്തിനൊക്കെ കുറച്ചൊന്ന് കുറവായിട്ട് ഉണ്ടാവും കേട്ടോ. നല്ല കറക്റ്റാണ് ഇതിൻ്റെ അളവ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 6 ഇഞ്ചിൻ്റെ പാനിലും ചെയ്യാം, അതാകുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഉണ്ടാവും. പിന്നെ ചൂട് ഒന്ന് ജസ്റ്റ് ആറൂല, നമുക്ക് കൈ കൊണ്ട് ടച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ സമയമാകുമ്പം തന്നെ നമുക്കിതുപോലെ സൈഡൊക്കെ വിരിച്ചിട്ട് ഡിമോൾഡ് ചെയ്യാം. കാരണം ഇത് കംപ്ലീറ്റ് ചൂടാറി തണുക്കാൻ വെച്ച് കഴിഞ്ഞാൽ കാരമൽ സെറ്റായി പോകും, പിന്നെ ഇളക്കി കിട്ടാൻ പണിയാണ്. അതുകൊണ്ട് ഇതുപോലെ വേറൊരു പാത്രം വെച്ചിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഇളം ചൂടോടെ കഴിക്കാനും ഇത് ടേസ്റ്റാണ്. ഡീമോൾഡ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ നമുക്ക് ഭയങ്കര സന്തോഷം, കാരണം നല്ല ടേസ്റ്റ് കൊണ്ട് ഒരു കഴിച്ചിട്ടൊരു അറിയാത്തൊരു ഫീലിങ്. കാരണം വേഗം വേഗം നമുക്ക് വായിലിട്ടൊരു അലിഞ്ഞു പോകുന്ന ആ ഒരു സ്ട്രക്ചറിലെ ഇതുണ്ട്. നല്ല കറക്റ്റ് ഒരു പിന്നെ വേവ് കുറവോ അങ്ങനെയൊന്നുമില്ല, നല്ല കറക്റ്റ് അതിൻ്റെ പാകത്തിൽ എവിടെ പിടിക്കുന്ന പ്രശ്നം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നല്ല കറക്റ്റ് പിന്നെ ലെവലിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിന്. കാരമലാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അത് കരിഞ്ഞു പോവാതെ. കത്തിയൊക്കെ വെക്കുമ്പം തന്നെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ചൂയിയായിട്ട് പോകുന്നു, അത് വായിലിട്ടാലും ആ ഒരു സ്ട്രക്ചർ തന്നെയാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ മുന്നേ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നമുക്കെല്ലാവർക്കും നല്ല ഇഷ്ടമാവും. പിന്നെ പാർട്ടിയിലൊക്കെ നമുക്കൊരു ഡെസേർട്ടായിട്ടും വേണമെങ്കിൽ വിളമ്പാം കേട്ടോ. അപ്പോൾ പിന്നെ വൈകുന്നേരം തന്നെയല്ല, നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ടൊരു മധുരം കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്കും ഈ ഒരു സംഭവം ഉണ്ടാക്കാം. കണ്ടോ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ കണ്ടോ, നല്ലൊരു ഗുളുഗുളാന്നുള്ളൊരു പിന്നെ ഒരു പരുവത്തിലാണ് ഇതുള്ളത്. അപ്പോൾ സ്പൂണ് വെക്കേണ്ട താമസം അതിങ്ങനെ ഇങ്ങനെ ഒരു സ്കൂപ്പിയായിട്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം എല്ലാവർക്കും ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കാം കേട്ടോ, എന്നെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരുന്നത് വരെ thank you for watching.